കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം.
വന്നു പിറന്ന.
വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം മുപ്പതാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എന്നാൽ നിങ്ങളുടെ തലയിലെ രോമവും എല്ലാം എണ്ണപ്പെട്ടിരിക്കുന്നു. ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ദൈവം നമ്മെ അറിഞ്ഞിരിക്കുന്നു. നമ്മെ ദൈവം അറിയുന്നു എന്നുള്ളത് എത്രയോ വലിയ ആശ്വാസമായ ഒന്നാണ്. അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നു. പാപിയായ മനുഷ്യന് ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ശിക്ഷ നരകമാണ്. അവിടെ കെടാത്ത തീയും ചാകാത്ത പുഴുക്കളുമുണ്ട്. എന്നാൽ ദൈവം നമ്മെ വളരെയധികം സ്നേഹിക്കുന്നു. അവൻ തൻ്റെ ഏകജാതനായ പുത്രൻ കർത്താവായ യേശുക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചു. യേശുക്രിസ്തു സർവ്വമാനവരാശിയുടെയും പാപത്തിൻ്റെ ശിക്ഷ സ്വയം ഏറ്റെടുത്ത് ക്രൂശിൽ നമുക്ക് പകരമായി യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിലുള്ള വിശ്വാസത്തിലൂടെ നരകശിക്ഷയിൽ നിന്ന് വിടുവിക്കപ്പെടുന്നു. നമ്മുടെ തലയിലെ മുടി നമുക്ക് സ്വയം എണ്ണി തിട്ടപ്പെടുത്തുവാൻ കഴിയില്ല. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിങ്ങളുടെ തലയിലെ എല്ലാ രോമവും എണ്ണപ്പെട്ടിരിക്കുന്നു. നമ്മൾ ബലഹീനരാകുന്നിടത്ത് ദൈവം തൻ്റെ ശക്തി നമുക്കായി വെളിപ്പെടുത്തുന്നു. അവൻ നമ്മുടെ പ്രത്യാശയാണ്. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ നിങ്ങൾക്കും ദൈവത്തിൻ്റെ ശക്തിയും സഹായവും പ്രത്യാശയും അനുഭവിക്കാൻ കഴിയും. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.